ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇനി നമുക്ക് palappam ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പച്ചരി നമുക്ക് നല്ല പോലെ കഴുകിയതിന് ശേഷം നമുക്ക് കൊണ്ടുവരാം. പച്ചരി നല്ല പോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ്, നമ്മൾ ഒരു ഗ്ലാസ് പച്ചരിയല്ലേ എടുത്തിട്ടുള്ളത്, അപ്പോൾ അര ഗ്ലാസ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളരിയുടെ ചോറ് ചേർത്താൽ അത്രയും നല്ലത്. നമ്മൾ അപ്പത്തിന് നല്ല വെള്ള കളർ തന്നെ കിട്ടും. ഏത് ചോറ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അര ഗ്ലാസ് ചോറ് ചേർത്ത്, നമ്മളെ സാധാ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ഗ്ലാസ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ അര സ്പൂണോളം ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരിയും നമ്മ ഇതൊക്കെ ചേരുവകൾക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ഞാനിത് കുതിർത്ത് വെക്കണത്. അപ്പം ഇനി നാളെ രാവിലെ എടുത്തത് മിക്സിയിലിട്ട് അടിക്കുള്ളൂ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് നാളെ രാവിലെ ആവണേരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ഇപ്പോൾ ഇത് എടുക്കണത്. ഞാനൊരു പാത്രം മാറ്റിയിട്ടുണ്ടായിട്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ പാത്രം മാറ്റിയിട്ടുണ്ടായിരുന്നു. കുതിർത്ത് വെച്ചതിന് ശേഷം ഞാനൊരു സ്റ്റീൽ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഇനി നമുക്കിത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ മുഴുവൻ ഇടാൻ പറ്റില്ല, രണ്ട് ട്രിപ്പായിട്ടാണ് ഇടുന്നത്. നമ്മൾ നല്ല ഈ വെള്ളം ഇനി നമ്മൾ ചേർക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുതിർത്ത് വെച്ച ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ വെള്ളം നമ്മൾ ഊറ്റി കളയാനും പാടില്ല. നല്ലപോലെ അരി കഴുകിയതിന് ശേഷമല്ലേ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളം തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ അരച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് കുറച്ചീച്ച കുറച്ചീച്ച ഇട്ടുങ്ങായിട്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെയുള്ള വെള്ളവും ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇതേപോലെ വേണം, വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് തിക്കാവാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് അരച്ചെടുക്കാം.
ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതേപോലെയാണ്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് palappam ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് എടുത്ത് palappam ഉണ്ടാക്കാം.
palappam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കണ്ടോ, സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് കണ്ടോ, ഞാനൊരു പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അടുത്തത് നമുക്ക് കോരി ഒഴിക്കാം. നമുക്കിനി ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. രണ്ടാമത്തെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും മാറ്റി വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് എല്ലാനും മുഴുവനായിട്ട് ചുട്ടെടുക്കാം.
palappam ഇവിടെ മുഴുവനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പാലപ്പായി വന്നിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ.